ഇപ്പോൾ നമ്മോടൊപ്പം ശ്രീമതി ടീച്ചർ കൂടി ചേരുന്നുണ്ട്. ടീച്ചർ, അങ്ങനെ ജനങ്ങളിലിടയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവിനെയാണ്, കാനത്തിൽ ജമീലയാണ് നമ്മോടൊപ്പം ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.
അത് വലിയ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഒരു അനുജത്തിയെ പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജമീല. ജമീല ചെറിയ പ്രായം മുതൽക്ക് തന്നെ, ചെറിയ പ്രായം ആദ്യം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായും അത് കഴിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായും അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായും രണ്ടാം വട്ടം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ജമീല കൊയിലാണ്ടിയിൽ നിയമസഭയിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ ഒരു 10-30 വർഷക്കാലമായി ജനങ്ങളുടെ ഇടയിൽ വളരെ വളരെ ലാളിത്യവും വിനയവും സ്നേഹവും എല്ലാം മുഖമുദ്രയാക്കി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികവുറ്റ ഒരു മാതൃകാ പ്രവർത്തകയാണ് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ജമീല. ജമീലയുടെ രോഗം എത്ര കഠിനമായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ എന്തായാലും വല്ലാത്തൊരു ദുഃഖം ആണ് ഞങ്ങളെല്ലാം അലട്ടുന്നത്. കാരണം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും മോശമായ രീതിയിലുള്ള രോഗം കാർന്നു തിന്ന് കാർന്നു തിന്ന് അപ്പോളോവിൽ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സയാണ്. ഗവൺമെന്റിന്റെ വലിയ സപ്പോർട്ടും കിട്ടി. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി തന്നെ എത്രയോ നല്ല രീതിയിൽ അപ്പോളോയിൽ വിളിച്ച് ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും കുറച്ച് മാരകമായി പോയി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കാണാൻ സാധിച്ചുള്ളൂ. നമുക്ക് വലിയൊരു നഷ്ടം ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്, പുരോഗമന പ്രസ്ഥാനത്തിനാകെയും ഞങ്ങളുടെ മഹിളാ സംഘടനയ്ക്ക് പ്രത്യേകിച്ചും ഏറ്റവും വലിയ നഷ്ടമാണ് ജമീലയുടെ ഈ അകാലത്തുള്ള നിര്യാണം മൂലം ഉണ്ടായിട്ടുള്ളത്. ഞാൻ മറ്റു കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങൾക്കെല്ലാം ഒരു ഷോക്കായിട്ട് മാറിയിട്ടുള്ളത് ജമീലയുടെ വേർപാടിൽ എൻ്റെ അഗാധമായ ദുഃഖം ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുന്നു. കുടുംബാംഗങ്ങളോടുള്ള അവരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. നാളെ രാവിലെ 6 മണിയുടെ പരശുറാമിന് ഞാൻ കോഴിക്കോടേക്ക് പോകുന്നുണ്ട്. മോൻ കുറച്ച് കഴിഞ്ഞ് മറ്റന്നാളോ മറ്റോ എത്തുന്നാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ജമീലയുടെ വേർപാട് ഞങ്ങൾക്കെല്ലാം വലിയ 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 നഷ്ടം ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിയമസഭാ സാമാജിക എന്നുള്ള നിലയിലായാലും പൊതുപ്രവർത്തന രംഗത്തായാലും എല്ലാവരുടെയും ഇഷ്ടം മാത്രം നേടിയിട്ടുള്ള ഒരു മാതൃകാ പൊതുപ്രവർത്തകയാണ് ജമീല. പ്രത്യേകിച്ചും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ഈ രൂപത്തിൽ വന്ന് തുടർച്ചയായിട്ട് ജയിക്കുകയും പ്രവർത്തിക്കുകയും ജനങ്ങളുടെ ആകെ പ്രീതി നേടുകയും ചെയ്യുക എന്ന ആ ഒരു വലിയ കാര്യമാണ് നമ്മുടെ ജമീല ഈ കഴിഞ്ഞ കുറച്ച് വർഷക്കാലം കൊണ്ട് നേടിയെടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രസ്ഥാനത്തിന് CPIM-നായാലും മഹിളാ പ്രസ്ഥാനത്തിനായാലും ഏറ്റവും വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.